Seeju Speaking. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് ലോൺ എടുത്ത് വീട് വച്ചാലോ കാർ വാങ്ങിച്ചാലോ മുടിയും എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? കൂടുതൽ അറിയുക. അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ലോൺ എടുത്ത് വീട് വച്ചാലും കാർ വാങ്ങിച്ചാലും മുടിയും, മുടിയാതെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണമെന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ വല്ല സത്യവുമുണ്ടോ? അത് ചുമ്മാ പറയുകയാണോ? നമുക്കറിയാം, ബാങ്കുകൾ നമുക്ക് കാർ ലോണായാലും ഹോം ലോണായാലും തരുന്ന percentage eight point seventy five percentage അല്ലെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ eight point thirty five percentage അല്ലെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ eight point sixty five percentage അല്ലെങ്കിൽ eight point seventy five percentage. അങ്ങനെ പല ബാങ്കുകളും പല രീതിയിലാണ് തരുന്നത്. പലർക്കും പല രീതിയിലുമാണ് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു റീസൺ നിങ്ങളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റിനാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഹോം അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാനായിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യമാണ്. നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുന്നു. അപ്പോൾ ഇതൊരു എക്സാമ്പിളാണ് കേട്ടോ. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ എടുക്കുമ്പോൾ ലോൺ എടുത്തിട്ട് അടച്ച് ചിലപ്പോൾ പതിനഞ്ച് വർഷമായിരിക്കും. അടച്ച് തീരുമ്പോൾ ചിലപ്പോൾ നമ്മൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും. ഇത് കറക്റ്റായിട്ട് പോകുന്നവർക്കാണ് കേട്ടോ. ഇനി വീഴ്ച വരുമ്പോൾ ഇതൊന്നും അല്ല, ചിലപ്പോൾ അത് തേർട്ടി ഫൈവ് ആവാം, ഫോർട്ടി ആവാം, അങ്ങനെയൊക്കെ ആവാം. പിന്നെ മറ്റൊരു കാര്യം, അടുത്ത വർഷം ഒരു വർഷം നമ്മൾ വീട് വെച്ച് കഴിയുമ്പോൾ ആ വീട്ടിൻ്റെ മൂല്യം കുറയുകയാണ്. അതായത് അക്കൗണ്ടൻസി പരമായിട്ടുള്ള ഡിപ്രൈസേഷൻ ഡിപ്രൈസേഷൻ ആണ് സംഭവിക്കാറ്. അതായത് നമ്മുടെ വീട് നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വെച്ച വീട് നമ്മൾ വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പഴക്കം കാലപ്പഴക്കമായി അപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഇരുപത് ലക്ഷം രൂപയായിരിക്കും. പിന്നെ ബാർഗിങ് ആയിരിക്കും. പിന്നെ അതിന് കേടുപാടുകളുണ്ടെങ്കിൽ അതിൽ നിന്നും കുറയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കാർ. നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ കാർ വാങ്ങിച്ചു, ഒരു എക്സാമ്പിളാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഒരു എട്ട് ലക്ഷം രൂപ ലോൺ എടുത്തു. എന്നിട്ടോ കാറിൻ്റെ മൂല്യം അടുത്ത വർഷം മുതൽ കുറയുകയാണ്. കാറിൻ്റെ മൂല്യം അടുത്ത വർഷമായപ്പോൾ അത് ആറര ലക്ഷം രൂപയായി. പക്ഷേ നമ്മൾ എടുത്തിട്ടുള്ള ലോൺ അഞ്ച് വർഷമോ ഏഴ് വർഷമോ ആയിരിക്കും. നമ്മൾ അടച്ചു തീരുമ്പോൾ കാറ് ചിലപ്പോൾ പന്ത്രണ്ട് ലക്ഷമോ പതിമൂന്ന് ലക്ഷമോ ഒക്കെ അടയ്ക്കേണ്ടി വരും. ഇതും കറക്റ്റായിട്ട് അടയ്ക്കുമ്പോഴാണ് കേട്ടോ. കറക്റ്റായിട്ട് അടച്ചില്ലെങ്കിൽ ഇതൊന്നുമല്ല, ഇതിൽ കൂടുതൽ അടയ്ക്കേണ്ടി വരും. ഇനി നമ്മൾ ഈ അടയ്ക്കുന്നതും എടുക്കുന്ന ലോണിന് പോലും ജി എസ് ടി കൊടുക്കേണ്ടി വരും. ഇത് തിരിച്ചടച്ചാലും ജി എസ് ടി കൊടുക്കും. അങ്ങനെ നമ്മളെ ചവിട്ടി പിഴിയുകയാണ്. ഈ ചവിട്ടി പിഴിയാൻ നിന്ന് കൊടുക്കുന്നതാരെന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ ചവിട്ടി പിഴിയാൻ നിന്ന് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത കാര്യം.
അത് നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാലേ പറ്റൂ. കാരണം നമ്മളെ മഠയന്മാരാക്കാതെ നമ്മൾ നോക്കണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയുള്ള ചെറിയ സമ്പാദ്യം ഷെയർ മാർക്കറ്റ് വല്ലതും നിക്ഷേപിച്ച് അത് പ്രോഫിറ്റ് ഉണ്ടാക്കി അതിൻ്റെ ഒരു ലാഭവിഹിതം നമ്മൾ വലിയൊരു എമൗണ്ട് ആക്കിയിട്ട് നമ്മൾ ലോണും കാര്യങ്ങളും ഇല്ലാതെ കാറും എടുക്കുക, വീടും എടുക്കുക. അപ്പോൾ നമ്മൾ മുടിയില്ല, അതാണ് സത്യം. ഇനി അതും സേഫായിട്ട് വേണം നിക്ഷേപിക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ അതിലും നമ്മൾ നശിക്കുകയും മുടിയുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ലോകത്താണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ലോൺ എടുത്താൽ മുടിയും എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ എടുക്കുന്ന പൈസയുടെ മൂല്യം കുറയുകയും ചെയ്യും, മൂല്യത്തെക്കാൾ കൂടുതൽ അടച്ച് കൊടുക്കേണ്ടിയും വരും. ഇനി നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ മൂല്യം വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നഷ്ടം വരികയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ലോൺ എടുത്താൽ മുടിയും, അല്ലാതെ നമ്മൾ ഉയരില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അതുകൊണ്ട് കഴിയുന്നതും ലോണിലേക്ക് തലവച്ച് കൊടുക്കരുത്. കൊടുത്താൽ ഇല്ലാന്നുണ്ടെങ്കിൽ വൻ ലാഭം നമുക്ക് വേറെതെങ്കിലും രീതിയിൽ കിട്ടുന്നവനാണെങ്കിൽ നോ പ്രോബ്ലം, കൊണ്ട് തലവെച്ച് കൊടുത്തു. നേരെ മറിച്ച് അങ്ങനെ ഒരു സ്കോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തലവെക്കരുത്. അത് പിന്നെ എത്ര ആൾക്കാരാണ് ആത്മഹത്യ അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളിലേക്ക് പോകുന്നത്? അതും മുടിഞ്ഞത് കൊണ്ടാണ്, മുടിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് ഉപകാരപ്രദമായി നിങ്ങൾക്കൊരു സന്ദേശമായി നിങ്ങൾ കാണണം എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching my channel. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഇതുപോലൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും ബൈ കേട്ടോ. Thank you for watching for my channel എന്നൊന്നും കൂടെ ഹൃദയം നിറഞ്ഞ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ബായ്. വെച്ച വീട്.